ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും ഞങ്ങളുടെ ഓണാശംസകൾ. ഓണൊക്കെ എവിടെ എത്തി? എല്ലാവരും അടിച്ചു പൊളിക്കുകയാണോ? അപ്പം ഇന്നിതാ ഓണത്തിനായിട്ടൊരു അടിപൊളി റെസിപ്പിയാണ്, കടിച്ചക്കൻ്റെ ഒരു റെസിപ്പിയാണ്. Kadachakka masala മെഴുക്ക് പുരട്ടി, അല്ലെ മസാല തോരൻ എന്നൊക്കെ നിങ്ങൾക്ക് പറയാം, അല്ലേ Kadachakka masala എന്നും പറയാം. പേരൊക്കെ നിങ്ങൾക്ക് എന്ത് വേണം വിളിക്കാം. ഇതുണ്ടെങ്കിൽ നമുക്ക് എത്ര വേണമെങ്കിലും ചോറ് കഴിക്കാം. നിങ്ങൾ കടിച്ചക്കൻ്റെ ഒക്കെ തേങ്ങ വറുത്തരച്ച കറിയും അല്ലാത്ത കറിയൊക്കെ കഴിച്ചിട്ടുണ്ട്. പക്ഷേ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു ദിവസം ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്കിങ്ങനെ ചെയ്യാൻ നോക്കാം. നമ്മുടെ Kadachakka masala thoran ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ Kadachakka കണ്ടോ തൊലിയൊക്കെ കളഞ്ഞ്, ഇത് അഞ്ഞൂറ് ഗ്രാമുള്ള കടിച്ചക്കായിരുന്നു കേട്ടോ. അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇതാ ഞാനൊരു വെള്ളത്തിലേക്ക് അരിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് കഴുകിയിട്ട് ഒന്നുകൂടി വെള്ളത്തിലേക്ക് ഇട്ട് തന്നെയാണ്, അല്ലെങ്കിൽ ഇതൊരു ഒരു മാതിരി കളറായി പോകും, ഒരു ചളിയുടെ കളറായി പോകും. അല്ലാതെ കുറേ ടൈം നമ്മൾ കേക്കിട്ട് അരിഞ്ഞിട്ട് കേക്കൊക്കെ ഇങ്ങനെ മാറ്റി വെച്ചാൽ വെള്ളത്തിലാകുമ്പോൾ പ്രശ്നമില്ല. ഇനി നമുക്ക് ഇത് തോരൻ ഉണ്ടാക്കാം. ആദ്യം ഇത് കുറച്ച് മസാലപ്പൊടികളൊക്കെ ഇട്ടിട്ട് ഒന്നൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതാ ഞാനൊരു കുക്കർ എടുത്തിട്ടുണ്ട്. കുക്കർ നിർബന്ധമൊന്നുമില്ല കേട്ടോ, പക്ഷെ കുക്കറിലാണ് ഒറ്റ വിസിൽ നമുക്ക് ആയി കിട്ടുവേ, അതുകൊണ്ടാണ് കുക്കർ എടുത്തത്. അപ്പോൾ അതാ എന്നിട്ട് ഞാൻ ആ വെള്ളം നേരത്തുള്ള ആ ഒരു കളർ മാറി ആ വെള്ളം ഒന്നുകൂടി മാറ്റിയിട്ട് നല്ല വെള്ളം എടുത്തിട്ടുണ്ട്. ഒന്നുകൂടി കഴുകിയിട്ട് അപ്പോൾ ഇതുപോലാണ് അരിഞ്ഞത് കണ്ടോ. ഉപ്പേരിക്കൊക്കെ തോരനൊക്കെ അരിയുന്ന പോലെ തന്നെ ആ നീളത്തിലാണ് അരിഞ്ഞത്. ഞാനിത് വെള്ളം ഊറ്റിയിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതാ ഇതിലോട്ട് ഒരു രണ്ട് ചുള വെളുത്തുള്ളി ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ കാന്താരി മുളക് ഒരു മൂന്നെണ്ണം ഒന്ന് സ്ലിറ്റ് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നോർമൽ പച്ചമുളക് മതി കേട്ടോ, രണ്ടെണ്ണോ വലുതാണ് ഒന്ന് മതി. പിന്നെ ഇതാ ഒരു ചെറിയ സവാള, അതും ചെറുതായിട്ട് അരിഞ്ഞാണ്, കനം കുറച്ച് അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഇതാ ഒരു ടീസ്പൂണ് മുളക് പൊടി, ഞാനിപ്പോൾ കാന്താരി മുളക് ചേർത്തിയോണ്ട് കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ചേർത്തി. ഇപ്പോൾ പച്ചമുളക് സാധാ എരിവില്ലാത്തൊക്കെ ആണെങ്കിൽ നല്ല മുളക് തന്നെ ചേർത്തു. ഇതിപ്പോൾ ഒരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ എരിവ് കുറഞ്ഞെടുത്തത്. ഇനി ഇതാ ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്തി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തി കൊടുക്കേ. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഞാൻ പറഞ്ഞല്ലോ ഒരു വിസിലടിക്കണം. അപ്പോൾ അതാ കുറച്ച് വെള്ളം ചേർത്തി കൊടുക്കേ. കുറച്ച് വെള്ളം മതി, ഒരു വെന്ത് കിട്ടാൻ മാത്രമുള്ള ഒരു വെള്ളം. ഞാനിപ്പോൾ ഇതാ ഒരു മുക്കാൽ കപ്പ് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടേ. നോക്കാം, അടി പിടിച്ചിട്ടൊന്നും പോകണ്ട. ഞാൻ ഒരു കപ്പ് വെള്ളമാണ്, അഞ്ഞൂറ് ഗ്രാമാന്ന് ഞാൻ പറഞ്ഞു. അത്യാവശ്യം വലിപ്പമുള്ളൊരു കടിച്ചക്കായിരുന്നേ. ഇനി നമുക്ക് കുക്കർ അടിച്ച് വെച്ചിട്ട് ഒരു ഒരു വിസിലിന് ഓഫാക്കാം. എന്നിട്ട് പ്രഷറൊക്കെ പോയിട്ട് ഓപ്പൺ ചെയ്യാവേ. അപ്പോൾ ഇതാ കുക്കർ വെയിറ്റും അടുപ്പൊക്കെ ഇട്ടിട്ട് ഫ്ലെയിം ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ കുക്കർ ഓപ്പൺ ചെയ്തു കേട്ടോ. നമ്മളെ കടിച്ചക്കൊക്കെ നല്ല പോലെ വെന്ത് ഇത്തിരി വെള്ളമുണ്ട്, അത് വേണേൽ ഒന്നങ്ങ് വറ്റിച്ച് കളയാം കേട്ടോ. കണ്ടോ, ഒന്ന് നമുക്ക് വറ്റിച്ച് കളയാം. കണ്ടോ, ഇനി നമുക്കിതൊന്ന് വറവിട്ടെടുക്കണം. ഓക്കെ, നമുക്കൊന്ന് വറവിട്ടെടുക്കാം. അപ്പം അതിനിതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ. കുറച്ച് വെളിച്ചെണ്ണയിൽ ഇട്ടാലാട്ടോ ടേസ്റ്റ് ഉണ്ടാകുക. നമ്മൾ ചക്കയൊക്കെ വറവിടല്ലേ, അതുപോലെ കുറച്ചൊരു ശതമാനം വെളിച്ചെണ്ണ, അപ്പോഴാണ് ടേസ്റ്റ്. അപ്പോൾ വെളിച്ചെണ്ണ നിങ്ങൾ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടാകട്ടെ, നമുക്കെന്നിട്ട് കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ നമ്മളെ വെളിച്ചെണ്ണ ചൂടായിണ്ട്, നമുക്കതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂണ് കടുക് ചേർത്തി കൊടുത്തിട്ടുണ്ട്. നമ്മളെ കടുകൊക്കെ പൊട്ടി വരുന്നുണ്ട്. ആ ഒരു സമയത്ത് ഇതാ ഒരു രണ്ട് വറ്റൽമുളക് കട്ട് ചെയ്തതും കുറച്ച് കരിവേപ്പിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ആദ്യം നമ്മൾ ഉള്ളി ചേർത്തോണ്ട് പിന്നെ ഇപ്പം ചെറിയുള്ളി ചേർക്കലില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ചെറിയ ചെറിയുള്ളിയും കൂടെ ഇതിൽ അരിഞ്ഞിട്ടാൽ ഒരു ടേസ്റ്റാണ്. ഞാൻ അപ്പം അത് ഇട്ട് അത് മൂത്തുണ്ട്. തീ ഒന്ന് നന്നായിട്ട് കുറച്ചിട്ട് ഒരു ഇത്തിരി ഗരം മസാല, അതായത് ഒരു കാൽ ടീസ്പൂണിൻ്റെ പിന്നെ കുറച്ച് കുരുമുളക് ഈ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു കാൽ ടീസ്പൂണ് കുരുമുളക് ഇട്ടതിന് ശേഷം നമ്മളെ വേവിച്ച് വെച്ച Kadachakka ഇതിലേക്ക് ചേർത്ത് വെള്ളം ഞാൻ പറഞ്ഞല്ലോ ഒന്ന് വറ്റിച്ചെടുത്തുകൊണ്ട് അത് ഇതിൽ തന്നെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഓക്കെ, ഇത്രയേ ഉള്ളൂ. സിമ്പിളാണ്, എന്നാൽ നല്ല ടേസ്റ്റാണ്. ഉപ്പൊക്കെ നോക്കട്ടെ, അപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് ഉപ്പൊക്കെ ചേർത്തി കൊടുക്കാം. നല്ല ടേസ്റ്റാണ്, ചോറിന് അടിപൊളിയാണ്. ഇപ്പോഴും കറിയൊക്കെ അല്ലേ കടിച്ചുകൊണ്ട് ഉണ്ടാക്കൽ, വറുത്തരച്ച കറി, മസാലക്കറിയൊക്കെ. അപ്പം ഇതുപോലൊന്ന് ചെയ്ത് നോക്ക്. ചോറിനൊരു മസാല തോരനോ മസാല മേക്ക് വരട്ടിന്നൊക്കെ നിങ്ങൾക്ക് പറയാൻ പറ്റും. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പം നമ്മൾ ഓണത്തിന് ഓണത്തിനോ ഓണം കഴിഞ്ഞിട്ടോ ഒക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കെ. ഇത്രേ ഉള്ളൂ. ഇൻഷാ അള്ളാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.